ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സുകളെ കുറിച്ചിട്ടാണ്. ലോകത്തെ തന്നെ മികച്ച സ്പെഷ്യൽ ഫോഴ്സുകളിൽ പെട്ടത് തന്നെയാണ് ഇന്ത്യയുടെയും സ്പെഷ്യൽ ഫോഴ്സുകൾ. അവ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മാർക്കോസ്. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ സ്പെഷ്യൽ ഫോഴ്സ് ആണ് മാർക്കോസ്, അല്ലെങ്കിൽ ഇത് മറൈൻ കമാൻഡോസ് എന്നും അറിയപ്പെടുന്നു. കടൽ യുദ്ധത്തിൽ ഇവരെ വെല്ലാൻ ലോകത്ത് അധികമാരും കാണില്ല. മറൈൻ കമാൻഡോസിനുള്ള തിരഞ്ഞെടുപ്പിൽ 80% അപേക്ഷകരും ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു പോവുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ മാർക്കോസിലുള്ള ഇന്ത്യൻ കമാൻഡോകളെല്ലാം തന്നെ നല്ല കഴിവുള്ളവരും അതുപോലെ ശക്തരായിട്ടുള്ളവരുമാണ്. രണ്ടാമത്തേതാണ് പാരാ കമാൻഡോസ്. ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും മിടുക്കുള്ള മറ്റൊരു സ്പെഷ്യൽ ഫോഴ്സ് ആണ് പാരാ കമാൻഡോസ്. അതികഠിന പരിശീലനമാണ് ഇവർക്കും. 33,500 അടി ഉയരത്തിൽ നിന്ന് പോലും താഴേക്ക് പാരാ ജമ്പിംഗ് നടത്തുന്നവരാണ് പാരാ കമാൻഡോസ്. എന്തിനും പോന്ന ശക്തമായ ഇന്ത്യയുടെ ഫോഴ്സ്. മൂന്നാമത്തേതാണ് ഗരുഡ് കമാൻഡോ ഫോഴ്സ്. വ്യോമസേനയുടെ സ്പെഷ്യൽ കമാൻഡോ സംഘമാണ് ഗരുഡ് കമാൻഡോ ഫോഴ്സ്. 2000-ത്തോളം കമാൻഡോകളാണ് ഇതിലുള്ളത്. 3 വർഷമാണ് ഒരു വ്യോമസേന ഉദ്യോഗസ്ഥനെ ഗരുഡ് കമാൻഡോയായി പരിശീലിപ്പിച്ചെടുക്കാനായിട്ട് വേണ്ടത്. നാലാമത്തേതാണ് ഖഡക് ഫോഴ്സ്. ഇന്ത്യൻ കാലാൾപ്പടയുടെ സ്പെഷ്യൽ ഫോഴ്സ് ആണ് ഖഡക് ഫോഴ്സ്. നേർക്കുനേർ യുദ്ധത്തിൽ ഏറ്റവും അപകടകാരികളാണ് ഇവർ. ഏറ്റവും ദുർഘടമായ പരിശീലനങ്ങൾക്കൊടുവിലാണ് ഖഡക് ഫോഴ്സിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക. അഞ്ചാമത്തേതാണ് കരിമ്പൂച്ചകൾ. കരിമ്പൂച്ചകളെന്ന് വിളിക്കപ്പെടുന്ന നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ് ഇവർ. അതികഠിനമാണ് ഇതിലേക്കുള്ള തിരഞ്ഞെടുപ്പ്. 70 മുതൽ 80% വരെ പേർ ഈ പണി ഉപേക്ഷിച്ചു പോകാറാണ് പതിവ്. അത്രയേറെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഇവരുടേത്. ആറാമത്തേതാണ് Cobra. Battalion for Resolute Action ആണ് കോബ്ര. ഗറില്ല യുദ്ധത്തിന് പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ് കോബ്ര സ്ക്വാഡിൽ ഉണ്ടാവുക. CRPFന്റെ ഭാഗമാണിവർ. നക്സൽ വേട്ടയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. ഏഴാമത്തേതാണ് പ്രത്യേക അതിർത്തി സേന. അതിർത്തി രക്ഷാ സേനയല്ല ഇവർ, എന്നാൽ പ്രത്യേക അതിർത്തി രക്ഷാ സേനയാണ്. അതിർത്തിയിൽ ശത്രുപാളയത്തിലേക്ക് ഇരച്ചു കയറി പരിശോധനകൾ നടത്തുക, തട്ടിക്കൊണ്ടുപോയവരെ രക്ഷിക്കുക, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നിവയാണ് ഇവരുടെ ജോലികൾ. എട്ടാമത്തേതാണ് ഫോഴ്സ് വൺ. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം മഹാരാഷ്ട്ര സർക്കാർ രൂപീകരിച്ചതാണ് ഫോഴ്സ് വൺ. മുംബൈയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സേന. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ഫോഴ്സുകളെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ ഫോഴ്സിനെ കുറിച്ചും പ്രത്യേകം കൂടുതൽ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.